ഒരു സംഖ്യയുടെ വർഗത്തിൽ നിന്ന് അതിന്റെ ആറ് മടങ്ങ് കുറച്ചാൽ നൂറ്റെൺപത്തേഴ് കിട്ടും. ഒരു ദ്വിമാന സമവാക്യം രൂപീകരിച്ച് സംഖ്യ കാണുക. സംഖ്യ നമുക്കറിയില്ല, സംഖ്യ എക്സ് എന്ന് കരുതുക നമ്മൾ. ഇനി സംഖ്യയുടെ വർഗം, സംഖ്യയുടെ വർഗം പറഞ്ഞാൽ സംഖ്യയുടെ സ്ക്വയർ. സംഖ്യ എക്സ് ആണ്, അപ്പോൾ എന്താണ് സംഖ്യയുടെ വർഗം? X square. വർഗത്തിൽ നിന്ന് അതിന്റെ ആറ് മടങ്ങ്, അപ്പോൾ വർഗം എക്സ് സ്ക്വയർ ആണ്, അതിൽ നിന്ന് ആ സംഖ്യയുടെ ആറ് മടങ്ങ് കുറയ്ക്കണം. സംഖ്യ എക്സ് ആണ്, അപ്പോൾ ആറ് മടങ്ങ് പറയുമ്പോൾ ആർ എക്സ്, അത് കുറയ്ക്കണം. അപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് ആറ് എക്സ്, ആറ് ആറ് മടങ്ങ് കുറച്ചാൽ നൂറ്റി എൺപത്തേഴ് കിട്ടും, സമം നൂറ്റി എൺപത്തി ഏഴ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സമം എഴുതിയത്. നമുക്ക് ഈ നൂറ്റി എൺപത്തേഴിനെ എങ്ങനെ എഴുതാം? അപ്പോൾ x square minus ആറ് എക്സ് മൈനസ്, ഇത് പോസിറ്റീവ് ആണെങ്കിൽ എടുക്കും, മൈനസ് നൂറ്റി എൺപത്തേഴ് സമം, ഇനി അപ്പുറത്തൊന്നുമില്ല, ഇങ്ങോട്ട് വന്നുവല്ലോ, സമം പൂജ്യം. ഇതാണ് ദ്വിമാന സമവാക്യം അഥവാ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. കാരണം ദ്വിമാന സമവാക്യത്തിന്റെ രൂപം എങ്ങനെയാണ്? A x square plus B x plus C സമം പൂജ്യം. ഇതാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ ഫോം, ദ്വിമാന സമവാക്യത്തിന്റെ രൂപം. ഇതുപോലെയാണ് ഇപ്പോൾ ഇത്. ഇതിൽ അപ്പോൾ എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ ഗുണോത്തരം, ഇവിടെ എക്സ് സ്ക്വയറിന്റെ ഗുണോത്തരം ഒന്നാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് ഇവിടെ ഒന്ന്. ബി എന്ന് പറയുന്നത് എക്സിന്റെ ഗുണോത്തരം, ഇവിടെ ബി എന്ന് പറയുന്നത് നെഗറ്റീവ് ആറ്, B is equal to negative ആറ്. സി എന്ന് പറയുന്നത് സ്ഥിരസംഖ്യ, അതായത് എക്സ് ഇല്ലാത്തത്, എക്സ് ഇല്ലാത്തത് എത്രയാണ്? സി സമം നെഗറ്റീവ് നൂറ്റി എൺപത്തി ഏഴ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ വിവേചകം കാണുക. വിവേചകം എന്ന് പറഞ്ഞാൽ ബി സ്ക്വയർ മൈനസ് നാല് എ സി ആണ്. വിവേചകം എന്ന് പറയുന്നത് ബി സ്ക്വയർ മൈനസ് നാല് എ സി. ഇതിൽ വില കൊടുക്കുക. ബി സ്ക്വയർ എന്ത് വരും? നെഗറ്റീവ് ആറ് സ്ക്വയർ മൈനസ് നാല് ഇന്റു നാല് എ സി, നാല് into A into C. A എത്രയാണ്? ഒന്ന് ഇന്റു സി എത്രയാണ്? നെഗറ്റീവ് നൂറ്റി എൺപത്തേഴ്. നെഗറ്റീവ് ആറിന്റെ സ്ക്വയർ, നെഗറ്റീവ് സ്ക്വയർ കാണുമ്പോൾ പോസിറ്റീവ് ആവും, മുപ്പത്താറ്. ഇനി ഇത് ഗുണിക്കുമ്പോൾ ഇവിടെ പ്ലസ് ആവും, കാരണം ഇവിടെ മൈനസും ഉണ്ട്, ഇവിടെ നെഗറ്റീവ് ചിഹ്നമുണ്ട്, അപ്പോൾ പോസിറ്റീവ് ആവും. ഗുണിക്കുമ്പോൾ നാല് ഇന്റു ഒന്ന് നാല്, നാല് കൊണ്ട് ഗുണിക്കണം ഇതിനെ. നാല് ഏഴ് ഇരുപത്തെട്ട്, ശിഷ്ടം രണ്ട്, നാലെട്ട് മുപ്പത്തിരണ്ട്, രണ്ട് മുപ്പത്തി നാല്, ശിഷ്ടം മൂന്ന്, ഒരു നാല് നാല് മൂന്നും ഏഴ്. ഇത് രണ്ടും കൂടി കൂട്ടുക, എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് മുപ്പത്താറും കൂടി കൂട്ടണം. എട്ടും ആറും പതിനാല്, ശിഷ്ടം ഒന്ന്, ഒന്ന് നാല് അഞ്ച് മൂന്നും എട്ട് ഏഴ്. നമുക്ക് ബി സ്ക്വയർ മൈനസ് നാല് എ സിയുടെ വില കിട്ടി എഴുന്നൂറ്റി എൺപത്തിനാല്. ഇനി നമുക്ക് ഫോർമുല എഴുതുക എക്സ് കാണാൻ, അതായത് സംഖ്യ കാണാനുള്ള സൂത്രവാക്യം എക്സ്. ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ എക്സ് കാണാനുള്ള ഫോർമുലയാണ് x is equal to negative b plus or minus root of d. ഈ ഡി ആണ് വിവേചകം, ബൈ രണ്ട് എ. ഇതാണ് സൂത്രവാക്യം, negative b plus or minus root of d by രണ്ട് എ. വില കൊടുക്കുക, നെഗറ്റീവ് ബി, നെഗറ്റീവ് എന്നിട്ടിട്ട് ബി ഇടുക. ബി എത്രയാണ്? നെഗറ്റീവ് ആറ്. അപ്പോൾ ഈ ഫോർമുലത്തെ നെഗറ്റീവ് ഇടണം. പിന്നെ ബി എത്രയാണ്? നെഗറ്റീവ് ആറ് plus or minus root of d, root of d എത്രയാണ്? വിവേചകം എത്രയാണ്? എഴുന്നൂറ്റി എൺപത്തി നാല് ബൈ രണ്ട് എ, രണ്ട് ഇന്റു എ ഒന്നാണ് രണ്ട്, അപ്പോൾ രണ്ട് എന്ന് വരും. ഇനി ഇവിടെ നെഗറ്റീവ് നെഗറ്റീവ് രണ്ട് നെഗറ്റീവ് വന്നതുകൊണ്ട് നെഗറ്റീവ് ഓഫ് നെഗറ്റീവ് ആറ് ആറാണ്. പ്ലസ് ഓർ മൈനസ് എഴുന്നൂറ്റി എൺപത്തിനാലിന്റെ വർഗ്ഗമൂലം ഇരുപത്തെട്ടാണ്. എഴുന്നൂറ്റി എൺപത്തിനാലിന്റെ റൂട്ട് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഇന്റു ഇരുപത്തെട്ടാണ് എഴുന്നൂറ്റി എൺപത്തിനാല് ബൈ രണ്ട്. ഇനി ഇതെന്താ ചെയ്യുക? ആറ് പ്ലസ് ഇരുപത്തെട്ട് ബൈ രണ്ട്, ഇത് രണ്ടും ചെയ്യണം. ആറ് പ്ലസ് ഇരുപത്തെട്ട് ബൈ രണ്ട്, ആറും ഇരുപത്തെട്ട് കൂട്ടിയാൽ മുപ്പത്തിനാല് ബൈ രണ്ട് പതിനേഴ് കിട്ടും. ആറിന്ന് ഇരുപത്തെട്ട് കുറച്ചാലോ നെഗറ്റീവ് ഇരുപത്തിരണ്ട്, ആറിന്ന് ഇരുപത്തെട്ട് കുറച്ചാൽ നെഗറ്റീവ് ഇരുപത്തിരണ്ട് ബൈ രണ്ട് നെഗറ്റീവ് പതിനൊന്ന്. നമ്മളിതിൽ നെഗറ്റീവ് സംഖ്യ എടുക്കില്ല, കാരണം സംഖ്യ കാണാൻ പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് എടുത്താൽ മതി. അപ്പോൾ ഇതിൽ സംഖ്യ, ഇത് എക്സിൻ്റെ വിലയാണ്, എക്സ് ഉത്തരം കിട്ടി നമുക്ക് എത്രയാണ്? പതിനേഴ്. അതായത് സംഖ്യ പതിനേഴ്.